ഗുരുഭ്യോ നമ. വിഘ്നേശ്വരായ നമ. എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഇന്നത്തെ സന്ധ്യാപ്രാർത്ഥനയിൽ ശ്രീദേവി അപരാധ ക്ഷമാപണ സ്തോത്രമാണ് സമർപ്പിക്കുന്നത്. എല്ലാവർക്കും ആ മഹാദേവിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുന്നു. ന മന്ത്രം നോ യന്ത്രം തദപി ച ന ജാനേ സ്തുതിമഹോ ന ചാഹ്വാനം ധ്യാനം തദപി ച ന ജാനേ സ്തുതികഥാം ന ജാനേ മുദ്രാസ്തേ തദപി ച ന ജാനേ വിലപനം പരം ജാനേ മാതസ്ത്വദനുസരണം ക്ലേശഹരണം. വിധേരജ്ഞാനേന ദ്രവിണ വിരഹേണാലസതയാ വിധേയാ ശക്യത്വാത്തവ ചരണയോര്യാച്യുതിരഭൂൽ തദേതൽ ക്ഷന്തവ്യം ജനനി സകലോദ്ധാരണി ശിവേ. കുപുത്രോ ജായേത ക്വചിദപി കുമാതാ ന ഭവതി. പൃഥിവ്യാം പുത്രസ്തേ ജനനി ബഹവഃ സന്തി സരളാ പരം തേഷാം മധ്യേ വിരളതരളോഹം തവ സുതഃ. മദീയോയം ത്യാഗ സമുചിതമിദം നോ തവ ശിവേ. കുപുത്രോ ജായേത ക്വചിദപി കമാതാ ന ഭവതി. ജഗന്മാതർ മാതസ്തവ ചരണസേവാന്ന രചിതാ ന വാ ദത്തം ദേവി ദ്രവിണമപി ഭൂര്യസ്തവ മയാ. തഥാപി ത്വം സ്നേഹം മയി നിരുപമം യൽ പ്രകുരുഷേ. കുപുത്രോ ജായേത ക്വചിദപി കുമാതാ ന ഭവതി. പരിത്യക്ത്വാ ദേവാൻ വിവിധവിധസേവാകുലതയാ മയാ പഞ്ചാശീതേ രധികമപനീതേ തു വയസി. ഇദാനീം ചേന്മാതസ്തവ യദി കൃപാനാപി ഭവിതാ നിരാലംബോ ലംബോദരജനനി കം യാമി ശരണം. ശ്വപാകോ ജൽപാകോ ഭവതി മധുപാകോപമ ഗിരാം നിരാതങ്കോ രംഗോ വിഹരതി ചിരം കോടികനകൈഃ. തവാപർണേ കർണേ വിശതി മനുവർണേ ഫലമിദം ജനഃ കോ ജാനീതേ ജനനി ജപനീയം ജപവിധൗ.
ഗരളമശനം ദിക്പടധരോ ജടാധാരീ കണ്ഠേ ഭുജഗപതിഹാരീ പശുപതി കപാലീ ഭൂതേശോ ഭജതി ജഗദീശൈകപദവീം ഭവാനി ത്വൽപാണിഗ്രഹണപരിപാടി ഫലമിദം. ന മോക്ഷസ്യാകാംക്ഷ ന ച വിഭവവാഞ്ചാപി ച ന മേ ന വിജ്ഞാനാപേക്ഷ ശശിമുഖി സുഖേച്ഛാപി ന പുനഃ. അതസ്ത്വാം സംയാചേ ജനനി ജനനം യാതു മമ വൈ മൃഡാനി രുദ്രാണി ശിവ ശിവ ഭവാനീതി ജപതഃ. നാരാധിതാസി വിധിനാ വിവിധോപചാരൈഃ കിം രൂക്ഷചിന്തനപരൈർന കൃതം വചോഭി. ശ്യാമേ ത്വമേവ യദി കിഞ്ചന മയ്യനാഥേ ധന്യേ കൃപമാ കൃപാമുചിതമംബ പരം തവൈവ. ധന്യേ കൃപാമുചിതമംബ പരം തവൈവ. ധന്യേ കൃപാമുചിതമംബ പരം തവൈവ. ആപൽസുമഗ്ന സ്മരണം ത്വദീയം കരോമി ദുർഗേ കരുണാർണവേഹി. നൈതച്ഛഠത്വം മമ ഭവയേഥാ ക്ഷഥാ തൃഷാർത്താ ജനനീം സ്മരന്തി. ജഗദംബ വിചിത്രമത്ര കിം പരിപൂർണാ കരുണാസ്തി ചേന്മയി. അപരാധപരമ്പരാവൃതം നഹി മാതാ സമുപേക്ഷതേ സുതം. മത്സമഃ പാതകീ നാസ്തി പാപഘ്നി ത്വത്സമാ നഹി. ഏവം ജ്ഞാത്വാ മഹാദേവി യഥായോഗ്യം തഥാ കുരു. അർത്ഥം: മന്ത്രയന്ത്രങ്ങളും സ്തുതിയും എനിക്ക് അജ്ഞാതമാണ് അമ്മേ. ആവാഹന ധ്യാനാദികളോ സ്തുതികഥയോ ഏതൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ. അവിടുത്തെ മുദ്രയാണെങ്കിൽ അതും അറിയില്ല. വിലപിക്കുവാനും വശമില്ല. എങ്കിലും അമ്മേ, അവിടുത്തെ സേവിക്കുന്നത് ക്ലേശങ്ങൾക്ക് എല്ലാം ശമനമാണെന്ന കാര്യം മാത്രം എനിക്ക് അറിയാം. അവിടുത്തെ ഉപാസിക്കുവാനുള്ള വിധികൾ ഒന്നും അറിഞ്ഞുകൂടായ്കയാലും ദ്രവ്യമില്ലായ്മയാലും അലസത നിമിത്തവും ചെയ്യേണ്ടത് ചെയ്യാൻ ശക്തിയില്ലാത്തതിനാലും അവിടുത്തെ ചരണങ്ങളിൽ എനിക്ക് എന്ത് വീഴ്ചകൾ പറ്റിയോ അവയെല്ലാം അമ്മേ, സകല ജനങ്ങളെയും പാപതാപങ്ങളിൽ നിന്ന് ഉദ്ധരിക്കുന്ന ആ മംഗളസ്വരൂപേ, നിന്തിരുവടിയാൽ ക്ഷന്തവ്യങ്ങളാണ്. അമ്മയോട് സ്നേഹമില്ലാതെ വർത്തിക്കുന്ന മകനുണ്ടായി എന്നു വരാം. മക്കളിൽ സ്നേഹമില്ലാത്ത അമ്മ ഒരിക്കലും ഉണ്ടാവില്ല. അമ്മേ, അവിടുത്തേക്ക് ഈ ഭൂമിയിൽ അനേകം ഭക്തന്മാരായ പുത്രന്മാർ ഉണ്ട്. അവരുടെ ഇടയിൽ അല്പനും ചപലനുമായ ഞാനും ഒരു മകൻ തന്നെ. ഹേ ശിവേ, എന്നെ ഉപേക്ഷിക്കുന്നത് അവിടുത്തേക്ക് സമുചിതമല്ല. ദുഷ്പുത്രൻ ഭവിക്കാം, ദുർമാതാവ് ഒരിക്കലും ഭവിക്കണില്ല. ജഗദംബികയായ മാതാവേ, ഞാൻ നിന്തിരുവടിയുടെ പാദസേവ ആചരിച്ചിട്ടില്ല. ഞാൻ അവിടുത്തേക്ക് ഒരു ദ്രവ്യവും സമർപ്പിക്കുകയും ചെയ്തിട്ടില്ല. എന്നിരുന്നാലും നിസ്തുലമായ സ്നേഹം നീ എന്നിൽ എപ്പോഴും പൊഴിക്കുന്നുണ്ടല്ലോ. ദുഷ്പുത്രൻ ഭവിച്ചു എന്ന് വരാം, ദുർമാതാവ് ഒരിക്കലും സംഭവിക്കില്ല. വിവിധ വിധത്തിലുള്ള സേവാവിധികളുടെ കഷ്ടതയോർത്ത് ഞാൻ യാതൊരു ദേവന്മാരെയും സേവിച്ചിട്ടില്ല. വയസ്സും ഒരുപാട് ആയിക്കഴിഞ്ഞു. ഇപ്പോഴും നിന്റെ കരുണ എന്നിൽ ഭവിക്കുന്നില്ലെങ്കിൽ വിഘ്നേശ്വര മാതാവായ അമ്മേ, ഈ നിരാശ്ര നിരാശ്രയനായ ഞാൻ ആരെയാണ് ശരണം പ്രാപിക്കേണ്ടത്? ഹേ ദേവി, അവിടുത്തെ മന്ത്രാക്ഷരങ്ങൾ കർണങ്ങളിൽ പ്രവേശിക്കുന്ന മാത്രയിൽ ശ്വപാകനായ ചണ്ഡാലൻ പോലും മധുപാകമായ മധുരാക്ഷരങ്ങൾ പൊഴിയുന്ന വാഗ്മിയായിട്ട് മാറണു. ദരിദ്രനായവൻ സമ്പൽ സമൃദ്ധിയിൽ വിഹരിക്കണു. അമ്മേ, ജപകാലത്ത് ജപിക്കേണ്ടതെന്തെന്ന് ആരാണ് അറിയണത്? ഹേ ഭവാനി, അവിടുത്തെ പാണിഗ്രഹം ചെയ്ത മാഹാത്മ്യത്താൽ ശ്മശാനഭസ്മം പൂശുന്നവനും വിഷം ഭക്ഷിച്ചവനും ദിഗംബരനും ജടാധാരിയും സർപ്പത്തെ മാലയാക്കി കഴുത്തിലിട്ടിരിക്കുന്നവനും കയ്യിൽ തലയോട്ടിയെ വഹിക്കുന്നവനും ഭൂതഗണസേവിതനുമായ ആ പരമശിവൻ ജഗദീശനെന്ന പദവിയെ പ്രാപിച്ചിരിക്കണു. അമ്മേ, എനിക്ക് മോക്ഷത്തിൽ കൊതിയില്ല, സമ്പത്തുകൾ വേണമെന്നും ആശയില്ല, ശാസ്ത്രാദികളിൽ ജ്ഞാനം വേണമെന്ന താല്പര്യവുമില്ല, സ്ത്രീ സുഖങ്ങളിലും മോഹമില്ല. മൃഡാണി രുദ്രാണി ശിവശിവ ഭവാനി എന്നിങ്ങനെ ജപിച്ചുകൊണ്ട് തന്നെ ജന്മം കഴിയണമെന്നു മാത്രം ഞാൻ അവിടുത്തോട് യാചിക്കണു. അല്ലയോ അമ്മേ ശ്യാമളെ, വിധിപ്രകാരമുള്ള വിവിധോപചാരങ്ങളാൽ ഞാൻ നിന്നെ പൂജിക്കുക ഉണ്ടായിട്ടില്ല. രൂക്ഷങ്ങളായ ദുർവചനങ്ങൾ ഞാൻ പലതും പറഞ്ഞു പോയിട്ടുമുണ്ട്. അനാഥനായ എന്നിൽ അവിടുത്തേക്ക് അല്പം കൃപ തോന്നുമെങ്കിൽ അത് അവിടുത്തെ ഔചിത്യബുദ്ധി ഒന്നുകൊണ്ട് മാത്രമാണ്. ആപത്തുകളിൽ കുടുങ്ങിയപ്പോൾ ഞാൻ ഇതാ കരുണാനിധിയായ അവിടുത്തെ സ്മരിക്കുന്നു. അമ്പേ ദുർഗാ ഭഗവതി, ഇത് എൻ്റെ ശഠത്വം കൊണ്ടാണെന്ന് കരുതരുതേ. വിശപ്പും ദാഹവും കൊണ്ട് വലയുന്ന കുട്ടികൾ അമ്മയെ ഓർക്കുന്നുവല്ലോ. അമ്മേ, അവിടുന്ന് എന്നിൽ പരിപൂർണ കൃപയെ ചൊരിയുന്നുവെങ്കിൽ അതിൽ ആശ്ചര്യം ഒന്നുമില്ല. അനവധി അപരാധങ്ങൾ ചെയ്തവനെങ്കിലും പുത്രനെ മാതാവ് ഒരിക്കലും ഉപേക്ഷിക്കണില്ലല്ലോ. മഹാദേവി, എനിക്ക് തുല്യനായി ഒരു പാപിയുമില്ല. നിന്തിരുവടിയെ പോലെ പാപം നശിപ്പിക്കുന്നവരും മറ്റാരുമില്ല. ഈ പരമാർത്ഥമോർത്തുകൊണ്ട് ചെയ്യേണ്ടതെന്തോ അതിനെ ചെയ്താലും. എത്ര മനോഹരമായിട്ടുള്ള ക്ഷമാപണമാണ് അല്ലേ? അമ്മയുടെ മക്കൾ എല്ലാവരും അമ്മയ്ക്ക് തുല്യരാണ്. അതുകൊണ്ട് ഇത് ചൊല്ലുകയോ സ്മരിക്കുകയോ ചെയ്യുന്ന എല്ലാ മക്കൾക്കും ആ അമ്മയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. ഇതിൽ പറഞ്ഞ പോലെ അമ്മയെ സ്തുതിക്കാനുള്ള അറിവൊന്നും ഇല്ലെങ്കിലും അമ്മേ എന്ന് മനസ്സിൽ തട്ടി വിളിച്ചാൽ ആ മാതാവിന് ഓടിയെത്താൻ സാധിക്കാതിരിക്കുമോ അല്ലേ? അമ്മ എന്ന വിളിയിൽ ഏതൊരമ്മയും അലിഞ്ഞു പോവും അല്ലേ? ആ അമ്മയുടെ അനുഗ്രഹം നമുക്ക് ഓരോരുത്തർക്കും എപ്പോഴും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് സമർപ്പിക്കുകയാണ്.